യെസ്, ഈ ഒരു വീഡിയോയിലൂടെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ആ ഒരു ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക്, അതായത് 300 എന്ന ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ഗസാൻ ലഗേറ്റർ keralablasters മറ്റൊരു സൈനിങ് കൂടി നടത്തിയിരിക്കുകയാണ്, നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. സോ ഈ ഒരു സൈനിങ് നടത്തിയ സാഹചര്യത്തിൽ ആരായിരിക്കും പുറത്തേക്ക് പോകുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. സോ അതിനുള്ളൊരു ഉത്തരമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു അപ്ഡേറ്റ് കൂടി ഈ ഒരു വീഡിയോയിലുണ്ട്. സോ ഇതിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അലക്സാണ്ടർ കൊയ്ഫാണ് പുറത്തേക്ക് വരുന്നതെന്ന് ഇപ്പോൾ IFTWC video പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതായത് അവർ തന്നെ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ഉടനെ ഒരു സൈനിങ് അനൗൺസ്മെൻറ്റ് ഉണ്ടായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന്. എന്തായാലും അത് ഇന്ന് തന്നെ അനൗൺസ് ചെയ്തു എന്ന് തന്നെ പറയാം. എന്തായാലും അവർ പറഞ്ഞിരിക്കുന്നത് അലക്സാണ്ടർ കൊയ്ഫുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് വേർപിരിയാൻ തീരുമാനിച്ചു. ഒന്നെങ്കിൽ വേർപിരിയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒരു സ്ക്വാഡിൽ നിന്ന് മാറ്റി നിർത്തി അവിടെ തന്നെ, അതായത് ജോഷു തൊട്ടി ഇരുന്ന പോലെ ചിലപ്പോൾ ഇരിക്കേണ്ടി വരുമായിരിക്കും. അല്ലാതെ നോക്കുകയാണെങ്കിൽ അലക്സാണ്ടർ കൊയ്ഫ് തന്നെയാണ് ക്ലബ്ബ് വിടാൻ പോകുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാത്തിനും നന്ദി അലക്സാണ്ടർ കൊയ്ഫ്, അല്ലാതെ ഇപ്പോൾ എന്ത് പറയാനാണല്ലേ. എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹീസസ് ഹിമിനസുമായിട്ട് വന്ന വലിയൊരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ഹീസസ് ഹിമിനസ് നമ്മുടെ ഫാസ്റ്റസ്റ്റ് എവർ 10 ഗോൾ അടിക്കുന്ന താരം, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പെട്ടെന്ന് 10 ഗോൾ അടിക്കുന്ന താരമായിട്ട് മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു റെക്കോർഡ് ഫസ്റ്റ് ഉണ്ടായിരുന്നത് നമ്മുടെ ദിമിത്രിയോസ് ഡയമൻഡക്കോസിൻ്റെ കയ്യിലാണ്. അതായത് 19 കളിയിൽ നിന്ന് 10 ഗോൾ. ബട്ട് ഇവിടെ ഹീസസ് ഹിമിനസ് 13 കളികളിൽ നിന്ന് 10 ഗോൾ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. സോ എന്തായാലും വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.